പോരാട്ടം നാളെ ഗ്യാലറിയിൽ പിടിച്ചിരിക്കേണ്ടി വരും. വരുന്നുണ്ടവ ആരുണ്ടടാ ഞങ്ങളെ പിടിച്ചു കെട്ടാൻ എന്ന ചോദ്യവുമായി കൊണ്ട് ഒരാൾക്കും പിടികൊടുക്കാതെ പുളഞ്ഞ് പാഞ്ഞ് എതിർ ഗോൾ കൂടാരം തകിടം മറിക്കാൻ കെൽപ്പുള്ള ആൺകുട്ടികൾ. ഗോൾ ബാറിന് താഴെ പാറിപ്പറക്കുന്ന ഗോൾ വലയ കാവൽക്കാരൻ ഷഹാദ്. എതിർ ഗോൾ കൂടാരം ചലിപ്പിക്കാൻ ഇടം വലം വിങ്ങിലൂടെ ചീറിപ്പായുന്ന മുന്നേറ്റ നിരയിലെ പ്രജാപതികൾ നിസാമും അദ്നാനും ബൂട്ടുകെട്ടി വിജയത്തിന്റെ മാളികയേറാൻ കടന്നു വരുന്ന സ്റ്റാർ ബ്രദേഴ്സ് മാളികപ്പറമ്പ്. സ്റ്റാർ ബ്രദേഴ്സ് മാളികപ്പറമ്പ് നാളെ ഈ സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്തെങ്കിൽ മറുചേരിയിൽ ഇരുമ്പ് കോമ്പലകൾ കൊണ്ട് ബന്ധിച്ചാലും പ്രതിരോധ പാളയം തച്ച് തകർത്തുകൊണ്ട് എതിരാളികളുടെ കോട്ടക്കൊത്തളങ്ങൾ തട്ടി തരിപ്പണമാക്കാൻ കരുത്തുള്ള കായിക വേട്ടയുടെ വിലപിടിപ്പുള്ള താരപ്രൗഢികൾ അഖിലേന്ത്യൻ സെവൻസിലെ പ്രജാപതികൾ മെഡിക്കാട് അരീക്കോടിന്റെ ഷായിസ്, FC തൃക്കരിപ്പൂരിന്റെ ഷാഹിദും പിന്നെ ഒരു പിടി സർപ്രൈസ് വിദേശ താരങ്ങളെയും അണിനിരത്തിക്കൊണ്ട് പുളിയംപറമ്പിന്റെ പുലിക്കുട്ടികൾ യൂണിവേഴ്സൽ പുളിയംപറമ്പും തമ്മിൽ, യൂണിവേഴ്സൽ പുളിയംപറമ്പും സ്റ്റാർ ബ്രദേഴ്സ് മാളികപ്പറമ്പും തമ്മിൽ നാളെ ഓപ്പൺ ഫൈവ്സിൽ ആദ്യ മത്സരത്തിൽ ഈ സ്റ്റേഡിയത്തിൽ മാറ്റുരയ്ക്കുമ്പോൾ നാളത്തെ രണ്ടാം പടയോട്ടത്തിലേക്കായി വരുന്നുണ്ട് ആ രണ്ട് പട പോരാളികൾ. കളിമികവിന്റെ പോരിശയിൽ കളിക്കളം കൈയടക്കാൻ ഇരുതല മൂർച്ചയുള്ള വാളിന്റെ ചലനം കാലുകളിലേക്ക് ആവാഹിച്ചുകൊണ്ട് എതിരാളികളെ അരിഞ്ഞു വീഴ്ത്തി വിജയത്തിന്റെ വെന്നിക്കൊടി നാട്ടാൻ ജോപ്പനും ഫിറോസും അബിയും പിന്നെ റമീസും വിഷ്ണുവും തുടങ്ങി ഫൈവ്സിന്റെ താരരാജാക്കന്മാരെ തന്നെ പൊന്നിൻ വിലക്ക് റാഞ്ചിയെടുത്ത് കടന്നു വരുന്ന കാസ്കോ ചിറങ്ങാട്ടുപൊയിൽ. കാസ്കോ ചിറങ്ങാട്ടുപൊയിൽ ഒരു ഭാഗത്തെങ്കിൽ മറുചേരിയിൽ തല്ലിക്കെടുത്തിയാലും ആളിപ്പടരുന്ന പ്രതികാരദാഹവുമായി കാൽപന്ത് കളിയുടെ സമരമുഖങ്ങളിൽ വമ്പത്തരങ്ങളുടെ കൊമ്പടിക്കാൻ വേഗതയാർന്ന നീക്കത്തിൽ കുതിച്ചു പായുന്ന ഷോട്ടുകളാൽ പ്രതിരോധ മതിലുകളും ഭേദിച്ചുകൊണ്ട് എതിർ ഗോൾ വലയം തകിടം മറിക്കാൻ അൻഷിഫും മുബഷിറും ഫാരിസും ബാവയും ബൂട്ടുകെട്ടി വിജയം പിടിച്ചടക്കാൻ കടന്നു വരുന്ന ഡെയിലി ഫ്രഷ് മുട്ടിപ്പാലം സ്പോൺസർ ചെയ്യുന്ന ABC പരിയാരവും തമ്മിൽ, ABC പരിയാരവും കാസ്കോ ചിറങ്ങാട്ടുപൊയിലും തമ്മിൽ നാളത്തെ രണ്ടാം പടയോട്ടത്തിലും ഈ സ്റ്റേഡിയത്തിൽ മാറ്റുരയ്ക്കുകയാണ്. നാളെ മറ്റൊരു മത്സരത്തിനു കൂടി സ്റ്റേഡിയം സാക്ഷ്യം കുറിക്കുന്നു. പ്രായം തളർത്താത്ത പോരാട്ട വീര്യവുമായി കളിക്കളം പിടിച്ചടക്കുന്ന വെറ്ററൻസ് പടയോട്ടത്തിൽ നാളെ ചെസ്പോ ചെറുപള്ളിയും ഓട്ടോ ബ്രദേഴ്സ് മഞ്ചേരിയും തമ്മിൽ മാറ്റുരയ്ക്കുകയാണ്. കമുങ്ങ് പാളികളിൽ തീർത്ത ഗ്യാലറിയിൽ നാളെ നിങ്ങൾ ഉണ്ടാകണം പ്രേക്ഷകരെ. മത്സരം അവസാനിച്ച അവസാന വിസിൽ നാദം അലയടിക്കുമ്പോൾ ആരുടെ സുവർണ പാദുകങ്ങളിൽ വിജയം കടാക്ഷിക്കും? Wait and see.